ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇത് കുറച്ച് മുമ്പുള്ള നമ്മളെ ഷോപ്പിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് ഞാൻ എടുത്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ അത് കുറച്ചായി ഞാൻ ചെയ്ത് വെച്ചതല്ലേ, അപ്പോൾ എനിക്കിത് വീഡിയോ ഇടണം എന്നുള്ളൊരു വാശിയുണ്ട്. അപ്പോൾ ഇന്നലെ നാളെ ഇത് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ എന്റെ പഴയ സഫ എന്ന് പറഞ്ഞ ടൈലർ ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ടൈലർ ഷോപ്പിൽ ഉണ്ടായിരുന്ന റാക്കാണിത് കേട്ടോ. അപ്പോൾ ഞാനത് പോകുമ്പോൾ, ഗൾഫിലേക്ക് പോകുമ്പോൾ അത് പിന്നെ മോനോട് പറഞ്ഞിരുന്നു, എവിടെയും കൊണ്ട് വെച്ചാൽ ആർക്കെങ്കിലും കൊടുത്താളാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ പിന്നീട് അവൻ വന്നപ്പോൾ എടുത്ത് തന്നാണ്. പക്ഷെ അതിൽ ഒരു റാക്ക് ഇല്ല, അത് കുഴപ്പമില്ല, രണ്ട് റാക്ക് കിട്ടി എനിക്ക്. അപ്പം ഞാനത് ഇവിടെ വീട്ടിൽ റൂമിലിങ്ങനെ ഇതാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ സൗകര്യക്കുറവാണ് അതങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. എന്തായാലും ഷോപ്പ് തുടങ്ങുമ്പോൾ വെക്കാൻ കൊടുക്കാമെന്ന് കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ച് ഇത് വാങ്ങുമ്പോൾ ഒരു സംഖ്യ നമ്മൾ കൊടുക്കണം എന്തായാലും. അപ്പോൾ അത് നല്ല തേച്ച് കഴുകി കിച്ചണിലൊക്കെ വെച്ചിരുന്നാണ് റാക്ക് ആകെ പരിപ്പെടുത്തിയിരുന്നത് തുരുമ്പ് പിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ തേച്ച് കഴുകിയിട്ട് പിന്നെ ഞാൻ അത് ഉണക്കി. പിന്നെ അതിന്റെ മേലെ നമ്മൾ പിന്നെ എമറി ഇതില്ലേ പേപ്പർ ഇട്ടിട്ട് നല്ല ഉരതി അതിന്റെ ഇതൊക്കെ കളഞ്ഞതിന് ശേഷം റെഡ് ഓക്സൈഡ് അടിക്കണം കേട്ടോ, തുരുമ്പ് പിടിക്കാതിരിക്കാൻ. അപ്പോൾ റെഡ് ഓക്സൈഡ് അടിക്കുന്ന ഞാൻ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ കുറേ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇക്കാക്കും നല്ല വർക്കുണ്ട്. അപ്പോൾ ഇക്ക വന്നു കഴിഞ്ഞാൽ ഇക്ക ഉണ്ടാവും. പിന്നെ അങ്ങനെ ഇതാ ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്, കുറേ റെഡിയാക്കി. പിന്നെ ഇക്ക വന്നത് ഞാൻ രണ്ടാമത്തെ പെയിൻറ്റിങ് ചെയ്യാൻ സമയമാകുമ്പോഴത്തേനാണ് ഇക്ക വന്നത്. എന്തായാലും ഒരു ഷോപ്പ് എന്ന് പറഞ്ഞത് ഒരു പിന്നെ സത്യത്തിൽ നല്ല ഒരു സംഭവമാണ്. കാരണം നമ്മൾ ഒരാളെ കീഴിൽ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ളൊരു പല ഇറിറ്റേഷനും പല ബുദ്ധിമുട്ടുകളും നമുക്ക് വരും. സമയത്തിന് അവിടെ എത്തണം, അതുപോലെ തന്നെ സമയം ആ സമയമാകുമ്പോൾ നമുക്ക് പുറത്ത് വരാം. ചിലപ്പോൾ നമുക്ക് എക്സ്ട്രാ ടൈം ഉണ്ടെങ്കിൽ ആ ഡ്യൂട്ടി ചെയ്യേണ്ടി വരും. അപ്പം നമ്മളുടെ പ്രയാസങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. അതുപോലെ തന്നെ നമുക്കുള്ള ലീവ് എന്ന് പറയുമ്പം അവർ തരുന്ന ലീവാണ്, അല്ലാത്ത ലീവ് എടുക്കുമ്പോൾ അതിനുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വർക്ക് ചെയ്യുമ്പോഴും കുറേ നല്ലതുണ്ട് ചീത്തയുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. എന്നാലും ഒരാളെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാളും നല്ലത് നമുക്ക് 10 രൂപ ഫ്രീ ആയിട്ട്, അത് ഫ്രീഡത്തോടെ, ഫ്രീ ആയിട്ടല്ല ഫ്രീഡത്തോടെ നമുക്ക് നല്ല രീതിയിൽ സമ്പാദിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അതാണ് നല്ലത്. കാരണം പല സ്ത്രീകളുടെയും പ്രയാസങ്ങൾ നമുക്ക് ശരിക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനും 2-2.5 വർഷത്തോളം വേറൊരാളുടെ കീഴിൽ ഞാൻ വർക്ക് ചെയ്തതാണ്. അതിൽ നിന്നുള്ള സൈഡ് എഫക്റ്റ് നല്ല അനുഭവം എനിക്ക് ഉണ്ടായതിന്റെ പേരിലാണ് ഞാൻ പിന്നെ ഞാൻ ചിന്തിച്ചതാണ്, ഇനി എന്റെ മരണം വരെ ഞാൻ വേറൊരാളെ കീഴിൽ ഞാൻ ജോലി ചെയ്യില്ല, പാത്രം കഴുകാൻ വേറൊരാളെ വീട്ടിൽ പോയാൽ പോലും എന്ന് വിചാരിച്ചാണ്. അതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരാളെ കീഴിൽ ആണെങ്കിൽ പോലും നമുക്കും അതും ഇതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയാൽ മതി, ഇല്ലെങ്കിൽ പോകണ്ട, എഗ്രിമെൻറ്റോ മറ്റുള്ളതൊന്നും ഇല്ലാത്ത സംഭവമാണല്ലോ എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വീട്ടിലായാലും ഷോപ്പിലായാലും ഇങ്ങനെയൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഷോപ്പ് തന്നെ ഇട്ടത്. ആദ്യം ഷോപ്പ് 2 ഷോപ്പ് ഇട്ടിരുന്നു. അതിൽ നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടി. പിന്നെ അതിന്റെ ശേഷം ഞാൻ ഒരു ഷോപ്പ് മൂന്നാമത്തെ ഇട്ടിരുന്നു. അതിലും നല്ല രീതിയിൽ എനിക്കൊരു ഫീഡ്ബാക്ക് കിട്ടി. മാഷാ അല്ലാ, മൂന്നാമത്തെ ഷോപ്പാണ് നമ്മളത്, നാലാമത്തെ ഷോപ്പാണിത്. അൽഹംദുലില്ലാ, ഇതും കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, എന്നാലും നമുക്ക് കയറിയ ഉടനെ തന്നെ അൽഹംദുലില്ലാ റാഹത്തായി തോന്നുന്നുണ്ട്. എന്തായാലും ഇതിൽ നിന്ന് വെച്ചടി കയറ്റം നമുക്കുണ്ടാവട്ടെ. ഇതുപോലെ തന്നെ എല്ലാ സ്ത്രീകൾക്കും എല്ലാവർക്കും ഇതുപോലെ ഇതന്നെ ആവണമെന്നില്ല. അവരുടെ എന്താണ് പാഷൻ വെച്ചാൽ ആ രീതിക്കനുസരിച്ച് ഒരു ചെറിയൊരു സ്ഥാപനം നമ്മളെ വീട്ടിന്റെ മുറ്റത്തായാൽ പോലും നമ്മൾ ഒന്നിട്ട് നോക്കുക. എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരിക, ഏറ്റവും ബെറ്ററാണത്.